സൂര്യയുടെയും ജ്യോതികയുടെയും കുടുംബജീവിതം പലപ്പോഴും സിനിമാ ലോകത്ത് ചർച്ചയായിട്ടുണ്ട്. ആരാധകരുടെ പ്രിയ താരദമ്പതികളാണ് ഇരുവരും. വർഷങ്ങൾക്കിപ്പുറവും താരദമ്പതികൾ സന്തോഷകരമായി കുടുംബജീവിതം നയിക്കുന്നു. എന്നാൽ ഇവരുടെ പ്രണയം മുന്നോട്ട് കൊണ്ടുപോവുക അത്ര എളുപ്പമായിരുന്നില്ല അവർക്ക്. സൂര്യയുടെ കുടുംബം ഈ പ്രണയബന്ധത്തെ എതിർത്തിരുന്നു. പ്രത്യേകിച്ചും സൂര്യയുടെ പിതാവ് ശിവകുമാർ. സിനിമാ നടിയായ ജ്യോതിക മരുമകൾ ആകുന്നതിൽ ഇദ്ദേഹത്തിന് ഒട്ടും താല്പര്യമില്ലായിരുന്നു. മുംബൈക്കാരിയാണ് ജ്യോതിക. സൂര്യയും ജ്യോതികയും വളർന്നു വന്ന പശ്ചാത്തലം തികച്ചും വ്യത്യസ്തമാണ് താനും. സൂര്യയുടെ ഭാര്യയായി തൻ്റെ കൂട്ടുകുടുംബത്തിലേക്ക് ഒതുങ്ങാൻ ജ്യോതികയ്ക്ക് സാധിക്കുമോ എന്ന് ശിവകുമാർ സംശയിച്ചു. എന്നാൽ അപ്പോഴേക്കും സൂര്യ ജ്യോതിക പ്രണയം സിനിമാ ലോകത്ത് സംസാരമായി തീർന്നു. ശിവകുമാറിന്റെ സമ്മതം ലഭിച്ച ശേഷമാണ് സൂര്യ വിവാഹത്തിന് തയ്യാറായതും. ചെന്നൈയിൽ നിന്നും മാറി മുംബൈയിലാണ് സൂര്യയും ജ്യോതികയും ഇന്ന് കഴിയുന്നത്. ഇതേക്കുറിച്ച് പല അഭ്യൂഹങ്ങളും ഇപ്പോൾ വരുന്നുണ്ട്. എന്നാൽ തൻ്റെ മാതാപിതാക്കളുടെ കാര്യം ശ്രദ്ധിക്കാൻ വേണ്ടിയാണ് ഈ മാറ്റമെന്നാണ് ജ്യോതിക വ്യക്തമാക്കിയത്. കഴിഞ്ഞ ദിവസമാണ് ജ്യോതിക ഫിലിംഫെയർ അവാർഡ് നിശയിൽ പങ്കെടുത്തത്. അവാർഡ് നൈറ്റിൽ ജ്യോതിക ധരിച്ച വസ്ത്രത്തിന് നേരെ ഒരുപാട് വിമർശനങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഉയർന്നു വരുന്നുണ്ട്. ഇത്ര ഗ്ലാമറസായ വസ്ത്രത്തിൽ ജ്യോതികയെ പ്രതീക്ഷിച്ചില്ല എന്നാണ് പലരും പറയുന്നത്. ഇതേക്കുറിച്ച് സംസാരിക്കുകയാണ് തമിഴ് ഫിലിം ജേർണലിസ്റ്റ് സബിത ജോസഫ്. ചെന്നൈയിൽ നിന്ന് മുംബൈയിലേക്ക് മാറിയ ശേഷമാണ് ജ്യോതികയുടെ ഈ മാറ്റമെന്നാണ് സബിത പറയുന്നത്. ജ്യോതിക ഇവിടെയായിരുന്നപ്പോൾ ഭർത്തൃപിതാവിൻ്റെയും ഭർത്തൃമാതാവിൻ്റെയും കൂടെയായിരുന്നു. മാത്രവുമല്ല 36 വയതിനിലെ എന്ന സിനിമയ്ക്ക് ശേഷം ഹോംലി ഇമേജാണ് ജ്യോതികയ്ക്കുള്ളത്. തമിഴ്നാട്ടിൽ ഇമേജ് മറികടന്നു പോകാൻ പറ്റില്ല. ഇത്തരം വസ്ത്രങ്ങൾ ഇവിടെ ധരിച്ചിരുന്നെങ്കിൽ സോഷ്യൽ മീഡിയയിൽ വിമർശനം ഉയർന്നേനെ. ശിവകുമാർ പ്രശ്നവും ഉണ്ടാക്കും. ഒന്നാമതേ അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ബന്ധമായിരുന്നില്ല. തൻ്റെ സമുദായത്തിൽ നിന്നുള്ള കുടുംബിനിയായി കഴിയുന്ന ഒരു പെൺകുട്ടിയെ മകന് വിവാഹം ചെയ്യിക്കാനാണ് ശിവകുമാർ ആഗ്രഹിച്ചത്. പക്ഷേ അത് സാധിച്ചുമില്ല. എന്നാൽ ജ്യോതികയുടെ വസ്ത്രധാരണത്തിൽ ശിവകുമാറിന് ഇപ്പോൾ അമർഷം തോന്നിയിട്ടുണ്ടാകാമെന്നും സബിത പറയുന്നു. ഉള്ളിൽ ദേഷ്യമുണ്ടാകും, പക്ഷേ പുറത്തു പറയാനാകില്ലല്ലോ എന്നാണ് പറയുന്നത്. എന്നാൽ കുടുംബത്തിനുള്ളിൽ കൂടുതൽ പ്രശ്നമാകുമെന്നും സബിത ജോസഫ് പറയുന്നു. ശിവകുമാറിനെക്കുറിച്ചും പണ്ട് ഇതുപോലെ പല ഗോസിപ്പുകളും വന്നിരുന്നു. എന്നാൽ ഒരു നടിയെയും വിവാഹം ചെയ്യാൻ ശിവകുമാർ തയ്യാറായില്ല എന്നാണ് പറയപ്പെടുന്നത്. ശിവകുമാറിന്റെ ചെറുപ്പകാലത്ത് അച്ഛൻ മരിച്ചതാണ്. അമ്മയെയും തൻ്റെ കുടുംബത്തെയും നോക്കുന്ന ഭാര്യയെ വേണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചു. അതിനുവേണ്ടി സിനിമാ നടിക്ക് അതിന് സാധിക്കില്ല എന്ന് മനസ്സിലാക്കി ഒരു സാധാരണക്കാരിയെ വിവാഹം ചെയ്യുകയായിരുന്നു അദ്ദേഹം എന്നാണ് സബിത ജോസഫ് പറയുന്നത്.